Hello guys, welcome back to my YouTube channel. അപ്പോൾ 28-ാം ഓണം എത്താൻ ഇനി ഒരാഴ്ചയെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇത് അത്തം തുടങ്ങിയത് മുതലുള്ള വിശേഷങ്ങളുമായിട്ടുള്ള ഒരു ചെറിയ ബ്ലോഗാണ്. ഇത് ഞങ്ങൾ നെടുമങ്ങാട് ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാനിറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അത്തപ്പുര കണ്ടു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ നേരെ നെടുമങ്ങാടെത്തി. ലുലു ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ് നമ്മൾ പോയത്. ചന്ദ്രുവിന് രണ്ട് ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇവിടെ പോയത്. പക്ഷേ സൂപ്പർ കളക്ഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഷൂ എടുത്ത അധിക സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ കണ്ട ഉടനെ ഇഷ്ടപ്പെട്ടു, അത് കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഒരെണ്ണം ഇങ്ങെടുത്തു. പിന്നെ അവിടെ കുറച്ച് സമയം ചാരുവിനൊരു ചെരുപ്പിന് വേണ്ടി ചിലവഴിച്ചു. പക്ഷേ ചെരുപ്പ് കിട്ടിയതില്ല. പിന്നെ നമ്മൾ നേരെ പോയത് പാത്രക്കടയിലാണ്. അവിടെ നിന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് പിന്നാലെ കാണിക്കാം. പിന്നെ എവിടെ പോയാലും നമുക്കൊരു ഇരിപ്പിടം ഉറപ്പാണല്ലോ എന്ന് പറഞ്ഞ് ചാരു അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചാരുവിനുള്ള ഫാൻസി ഐറ്റംസ് വാങ്ങാൻ വേണ്ടി അടുത്ത കടയിൽ കയറി. അതും വാങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഓണക്കോടി എടുക്കാൻ വേണ്ടി വേറൊരു കടയിൽ കയറി. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പം വിനായക ചതുർത്ഥിയുടെ ഭാഗമായിട്ട് നെടുമങ്ങാട് ആലിന്റെ മുട്ടിൽ ഗണപതിയുടെ വിഗ്രഹവും ലൈറ്റും പാട്ടും ഒക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ അവിടെ കണ്ടു നിന്നു. പിന്നെ അത് കഴിഞ്ഞ് നടന്ന് ക്ഷീണിച്ചതിന്റെ ദാഹം മാറ്റാൻ ഒരു ചായ കുടിക്കുക എന്ന മോഹവുമായി നമ്മൾ KSRTC bus സ്റ്റാൻഡിനകത്തുള്ള രണ്ട് ചായക്കടകളിൽ പോയി. പക്ഷേ ചായ തീർന്നു. നമുക്ക് അവിടെ നിന്ന് കട്ടനാണ് കിട്ടിയത്. ചായ ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ രണ്ട് ദോശയൊക്കെ കഴിക്കാമെന്നുള്ള മോഹത്തിൽ അവിടെ നിന്ന് രണ്ട് ദോശയൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. കത്തി വാങ്ങാനാണ് പോയതെന്ന് നിങ്ങൾ വിചാരിക്കില്ല, പക്ഷേ ഞാനങ്ങനെ പറയും. പക്ഷേ കത്തി വാങ്ങാനല്ല പോയത്. ചേട്ടനുടെ കത്തി വെച്ചുള്ള നോട്ടം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ നിന്നൊന്നും വാങ്ങാൻ അനുവാദമില്ലെന്ന്. അങ്ങനെ അവിടെ നിന്ന് നേരെ വണ്ടിയും എടുത്ത് രാജവീഥികളിലൂടെ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങി വരും എന്നൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. മര്യാദയ്ക്ക് റോഡിന്റെ ഒരറ്റത്തൂടെ നമ്മൾ നേരെ വീട്ടിലെത്തി. ദേ വാങ്ങിയ സാധനങ്ങളെല്ലാം ഇവിടെ എമ്പാടും വാരിപ്പറക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അമ്മ അന്തം വിട്ട് ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, എന്റെ മോക്കിതെന്ത് പറ്റിയെന്ന്. പൈസ തീർന്ന സന്തോഷത്തിലല്ല, സങ്കടത്തിൽ ചേട്ടൻ ഇവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ പാത്രക്കടയിൽ കയറിയപ്പോൾ ഞാൻ വാങ്ങിയ സാധനം ഇതല്ല, ഇതില്ലാതായി പോയതുകൊണ്ട് ഇതിന് പകരം വാങ്ങിയത് ഈ സാധനമാണ്. ചിരട്ടപ്പുട്ട് കുറ്റി അല്ലെങ്കിൽ ചിരട്ടപ്പുട്ട് മേക്കർ എന്നൊക്കെ പറയും. പിന്നെ അന്ന് തന്നെ പുട്ടവിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഒരു പുട്ടങ്ങോട്ട് പാസ്സാക്കി ചേട്ടന് കൊടുത്ത് പുട്ടും കഴിച്ച് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഈ കാണുന്നത് ഉത്രാട ദിവസത്തെ വൈകുന്നേരമായിരുന്നു. ഉത്രാട ദിവസം എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റായി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് തിരുവോണ സദ്യ കഴിക്കുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.